നമസ്കാരം. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, കാരണം ഈ പ്രാവശ്യം വി ഡി സതീശനാണ് മലയാള മനോരമയുടെ news maker of the ഇയറായി മാറിയത്. പക്ഷേ വി ഡി സതീശനേക്കാൾ പ്രതിപക്ഷ നേതാവ് vd satheesan ഒരുപാട് പത്രസമ്മേളനങ്ങൾ നടത്തുകയും ആ, ആകർഷകമായ ഒരുപാട് ജനകീയ വിഷയങ്ങളിൽ ഇടപെടലുകൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഏറ്റവും കൂടുതലായിട്ട് ആ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്രസമ്മേളനം നടത്തിയിട്ടുള്ളതും മാധ്യമങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ച നേതാവ് എന്ന് പറയുന്നത് pv anvarാണ്. pv anvar പലപ്പോഴും ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല വിഷയങ്ങളും ആ, പൊതുജനങ്ങൾക്ക് മുമ്പിലും മാധ്യമങ്ങൾക്ക് മുമ്പിലും ഒക്കെ ഉന്നയിക്കാറുണ്ട് ആ, എന്നുള്ളതൊരു വാസ്തവമാണ്. അത് കൂടാതെ തന്നെ pv അൻവറിനെ സംബന്ധിച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഒരു കാരണവശാലും C P M P V അൻവറിനെ പോലെ ഉള്ള ഒരാളെ ഇടതുപക്ഷത്ത് നിന്ന് കളയാൻ പാടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. കാരണം അദ്ദേഹം പക്ഷെ പറയുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എൽ ഡി എഫിന് സാധിക്കത്തില്ലായിരിക്കും. കാരണം എന്താ വെച്ചാൽ വെട്ടിലാവുന്ന ആഗ്രഹങ്ങളൊക്കെ ആയിരിക്കും ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അത് സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടാവില്ല. ഏതെങ്കിലും എ- എനിക്ക് തോന്നുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്ക് വാർത്താ താരമാകേണ്ടിയിരുന്ന ഒരു വ്യക്തിയാണ് pv anvar എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ മലയാള മനോരമ പി വി അൻവറിനോട് കാണിച്ച ഒരു അവഗണനയിലുള്ള പ്രതിഷേധം ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. അത് കൂടാതെ തന്നെ പി വി അൻവറിന്റെ ഇന്നത്തെ ഒരു ആ, അദ്ദേഹത്തിന്റെ ഒരു ഫാൻസ് പേജ് ഉണ്ട്, pv anvar followers എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് പന്ത്രണ്ടേ മുക്കാലിനാണ്. അപ്പൊ അതിനകത്ത് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പി വി അൻവറിനെ ആ, തെറി പറയാൻ ജില്ലയ്ക്ക് പുറത്തുനിന്നും കൂലിക്കാളെ ഇറക്കി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ കൊല്ലം, കോട്ടയം, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകളിൽ നിന്നുള്ളവർ ഇന്നലെ എത്തി എന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേഷൻ. നടക്കില്ല കോയ, ഭയങ്കര വെല്ലുവിളിയാണ്. ഈ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് നടത്തിയ ഒരു സർവേ ഉണ്ട്. ആ സർവേയിൽ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Pala M L A Mani C Kappan പരാജയമെന്ന ജോസ് K മാണിയുടെ അഭിപ്രായത്തോട് യോജിപ്പുണ്ടോ? അപ്പോൾ ഇരുപത്തിയാറ് ശതമാനം ആളുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ എഴുപത് ശതമാനം ആളുകൾ ഇല്ല എന്ന് പറയുന്നു. നാല് ശതമാനം ആളുകൾ അഭിപ്രായമില്ല എന്ന് പറയുന്നുണ്ട്. അതിനകത്ത് മൊത്തം പത്തൊമ്പതിനായിരം ആളുകളാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. ഇതെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഇതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അനലറ്റിക്സിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിനകത്തുള്ള കമന്റ്സ് ഇടുന്ന ആളുകളുടെ ഒരു റാൻഡംലി അവരുടെ പ്രൊഫൈൽ എടുത്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്, ഇവരിൽ പലരും ഉള്ളത് മലപ്പുറം, വയനാട് ജില്ലകളിൽ നിന്നാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? കാരണം കോട്ടയത്തെ ചില വിഷയങ്ങളിൽ ഈ പറഞ്ഞ മലപ്പുറത്തെയും അതോടൊപ്പം തന്നെ വയനാട്ടിലെയും ആളുകൾ കയറി കമന്റ് ഇടുകയും വിജയിപ്പിക്കുകയും അവർക്ക് വലിയ ജനകീയ സ്വീകാര്യതയൊക്കെ നൽകുകയൊക്കെ ചെയ്യും. ആ സമയത്ത് കോട്ടയത്തുള്ള ആളുകൾക്കും ഏഹ്, ചില ആഗ്രഹങ്ങളുണ്ടാവില്ലേ? അവർക്കും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തേണ്ടേ? ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തെറി പറയുന്നതിനോടൊന്നും നമുക്ക് ഒരു തരത്തിലും യോജിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. ഞാനിപ്പോൾ ഒരു വ്യക്തിയെ എടുത്ത് പറയുകയാണെങ്കിൽ, ഇപ്പോൾ മധ്യമേഖലാ ജാഥ എൽ ഡി എഫിന്റെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ജോസ് കെ മാണിയാണ്. ഈ ജോസ് കെ മാണിയുടെ പല പത്രസമ്മേളനങ്ങൾക്കും താഴെ വന്നിട്ട് അത് അദ്ദേഹം ജസ്റ്റ് എന്തെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അത് എല്ലാവർക്കും ഗുണം ചെയ്യുന്ന വിഷയമായിരിക്കാം. ഒരുപക്ഷെ മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ വന്യമൃഗ ശല്യത്തെക്കുറിച്ച് പറയുന്ന സമയത്തായിരിക്കാം. എന്ത് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ഉടനെ വന്ന് അതിന്റെ താഴെ വന്നിട്ട് ഓസ്മോൻ എന്തെല്ലാം കമന്റുകളാണ് ഇടുന്നത്. ഈ കമന്റുകൾ ഇടുന്ന ആർക്കെങ്കിലും ജോസ് കെ മാണിയുമായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും സംസാരിച്ചിട്ടുള്ള പരിചയമെങ്കിലും ഉണ്ടോ?
അദ്ദേഹത്തെ യു ഡി എഫിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷമല്ലേ അദ്ദേഹം എൽ ഡി എഫിൽ പോയിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം യു ഡി എഫിന്റെ ഭാഗമാകുന്നില്ല എന്ന ഒറ്റ കാരണം കൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത നേടുന്നു എന്ന് കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചില ആളുകൾക്ക് എതിർപ്പുണ്ടാവുക സാധാരണമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടി പൊതുസമൂഹം ചർച്ച ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ പക്ഷം. അതായത് പി വി അൻവറിന് നേരെ ഇപ്പൊ ഈ കോട്ടയം, കൊല്ലം, പത്തനംതിട്ട തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളെത്തി തെറി പറയുന്നുണ്ടെങ്കിൽ അതും ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. കാരണം പി വി അൻവറിന് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഏത് മണ്ഡലത്തിൽ വേണമെങ്കിലും മത്സരിക്കാനും സ്വതന്ത്രമായിട്ട് പ്രചരണം നടത്താനുമായിട്ടുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ ആര് ചോദ്യം ചെയ്താലും നമുക്കതിനെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഇത് കേരളത്തിൽ മൊത്തത്തിൽ നമ്മൾ എടുത്ത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇപ്പോൾ നമ്മൾ ആരെയും വ്യക്തിഹത്യ ചെയ്ത് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. വ്യക്തിഹത്യ ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് പറയാം. ഇപ്പൊ ഒരു വ്യക്തി ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ പറയുന്നതിന് എന്താണ് തെറ്റുള്ളത്? പക്ഷെ ചെയ്യാത്ത പ്രവൃത്തി പോലും എ ഐ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടൊക്കെ പല കാര്യങ്ങളും രംഗത്ത് വരുന്നില്ലേ? അതിനെതിരെയൊക്കെ പോലീസിൽ നമ്മൾ പരാതി നൽകാറില്ലേ? ശക്തമായ നടപടികൾ അവർക്കെതിരെ വരാറില്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഇവിടെ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾക്കടിയിൽ വന്നിട്ട് ആരെന്ത് പറഞ്ഞാലും, ഇപ്പോൾ എൻ്റെയൊക്കെ മുഖം കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ചില ആളുകൾക്ക് ഭയങ്കര കലിപ്പാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ അടിയിൽ വന്നിട്ട് എഴുതുന്ന തെറികൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പോലും സഹിക്കില്ല, അതുപോലുള്ള തെറികളാണ്. ഈ മെസ്സേജുകളൊക്കെ ഞാൻ വായിക്കുന്നില്ല എന്നാരും കരുതരുത്. മെസ്സേജുകളെല്ലാം വായിച്ചു പോകാറുണ്ട്. ചില സമയങ്ങളിലൊക്കെ ഈ മെസ്സേജ് വായിച്ചിരുന്ന് ചിരിക്കാറുണ്ട്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എഴുതുന്ന മുപ്പതോ നാൽപ്പതോ കമന്റുകളായിരിക്കാം അവിടെ ഉണ്ടാവുക, അല്ലെങ്കിൽ പത്ത് കമന്റുകളായിരിക്കാം അവിടെ ഉണ്ടാവുക. ആ പത്തിൻ്റെ പത്തരട്ടി ലൈക്കുകൾ ആ വീഡിയോകൾക്കുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ ഇടയ്ക്കൊന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലതാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ന്യൂനപക്ഷമാവുകയും ഞങ്ങൾ ഭൂരിപക്ഷമാവുകയും ചെയ്യുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ സംസാരിക്കുന്നത് ഭൂരിപക്ഷത്തിന് വേണ്ടിയിട്ടാണ് എന്ന ഒരു കാഴ്ചപ്പാടാണ് വരിക എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇത് ഞാൻ വീണ്ടും തിരിച്ച് വിഷയത്തിലേക്ക് വരാം. കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാരെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എത്രത്തോളം സൈബർ ആക്രമണങ്ങൾ നടക്കുന്നു അവർക്ക്, ഇതിനെയൊക്കെ ശക്തമായിട്ട് നിങ്ങൾ തന്നെ ഒന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്. ഇപ്പോൾ വി ഡി സതീശനെതിരെ നടന്നിട്ടുള്ള സൈബർ ആക്രമണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സമയത്താണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കെ കെ ശൈലജ ടീച്ചറിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സൈബർ അറ്റാക്ക്, ഞാൻ പറയട്ടെ, ഇപ്പോൾ ശൈലജ ടീച്ചറിനെതിരെയൊക്കെ വിമർശനം ഉന്നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, കാരണം അതിലൂടെ രാഹുൽ മാങ്കൂട്ടം തിരിച്ചു വരും എന്നൊക്കെ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പോലും ഇനി ഈ ഫ്ലോറിൽ പറയില്ല എന്ന് കരുതിയിരുന്നതാണ്. പക്ഷെ എങ്കിലും ഇടയ്ക്ക് ഇങ്ങനെയുള്ള ചില നാടകങ്ങൾ കാണുന്ന സമയത്ത് അറിയാതെ പറഞ്ഞു പോകുന്നതാണ്. ഇന്നലത്തെ മുഴുവൻ സോഷ്യൽ മീഡിയയിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു ശൈലജ ടീച്ചറിനെതിരെ രാഹുൽ മാങ്കൂട്ടം രംഗത്ത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവ് ആഘോഷിക്കാൻ വേണ്ടി പോകുന്നു.
കാരണം കെ കെ ശൈലജ ടീച്ചറിനെതിരെ രാഹുൽ മാങ്കൂട്ടം അനാവശ്യമായ പ്രസ്താവനകൾ നടത്തി രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വെറുക്കപ്പെട്ടവനായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം ജനമനസ്സുകളിൽ ജീവിക്കുന്ന വ്യക്തി തന്നെയാണ് കെ കെ ശൈലജ ടീച്ചർ എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അപ്പൊ കെ കെ ശൈലജ ടീച്ചറിനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ അറ്റാക്ക് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ രണ്ട് പ്രസ്താവനകൾ ഇട്ടതിന് ശേഷം അതിലൂടെ കേരളത്തിന്റെ ജനമനസ്സുകളിലേക്ക് തിരിച്ചു വരാം എന്ന് രാഹുൽ മാങ്കൂട്ടം ഒരിക്കലും കരുതരുത്, അത് തെറ്റാണ്. അപ്പോ ഈ pv anvar ആദ്യം ഉപദേശിക്കേണ്ടത് യു ഡി എഫിന്റെ നേതാക്കന്മാരോട് പറയണം, നമുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലെ നമ്മുടെ പ്രവർത്തനങ്ങളെ നമുക്കൊന്ന് ശുദ്ധീകരിക്കാം. അവിടെ പറയേണ്ടത് തെറിയല്ല, അവിടെ നടക്കേണ്ടത് ആശയ സംവാദമാണ്. ആർക്കെങ്കിലും ഇവിടെ സോഷ്യൽ മീഡിയകളിൽ ആരെങ്കിലും എഴുതുന്നത് തെറ്റ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെതിരെ അതിനടിയിൽ ആശയപരമായ സംവാദങ്ങൾ നടത്തൂ. അതല്ല എങ്കിൽ താൻ പിടിക്കുന്ന കൊടിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നേരെ വന്ന് തെറി പറയുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള രീതിയല്ല. അത് നമ്മുടെ കേരളത്തിന്റെ ഒരു സംസ്കാരത്തിന് യോജിച്ചതാണ് എന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊക്കെ ഒരു ശരിയായിട്ടുള്ള ഒരു രീതിയല്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. രാഷ്ട്രീയക്കാർക്ക് മാത്രം എതിരെ മാത്രമാണോ? അതിജീവിതമാർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന സൈബർ അറ്റാക്ക് എന്താണ്? അതിനെക്കുറിച്ച് എന്താണ് pv anvar സംസാരിക്കാതിരിക്കുന്നത്? pv anvar സംസാരിക്കണമല്ലോ. അത് കൂടാതെ തന്നെ എത്രയോ സിനിമാ താരങ്ങൾക്കെതിരെ ഇവിടെ സൈബർ അറ്റാക്കുകൾ നടക്കുന്നു. മാധ്യമ പ്രവർത്തകർക്ക് നേരെ സൈബർ അറ്റാക്കുകൾ നടക്കുന്നില്ലേ? വ്യാജമായിട്ടുള്ള വീഡിയോകൾ സൃഷ്ടിക്കപ്പെടുന്നില്ലേ? ഇതിനെതിരെയൊക്കെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടതല്ലേ? ഇത് പ്രതികരിക്കണം അൻവർക്ക. കാരണം ഇത് തനിക്ക് നേരെ വരുന്ന സമയത്ത് മാത്രം തൻ്റെ ഫോളോവേഴ്സിന്റെ പേജിൽ വന്നിട്ട് പത്തനംതിട്ടയിൽ നിന്നും കൊല്ലത്തു നിന്നും കോട്ടയത്തു നിന്നുമൊക്കെ ആളുകളെ ഇറക്കിയിരിക്കുകയാണ് എന്ന് പറയുന്നതിന് പകരമായിട്ട് തങ്ങളുടെ ജില്ലകളിലുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ ജോസ് കെ മാണിയുടെയൊക്കെ പേജുകൾക്കടിയിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകാൻ സാധിക്കും അവിടുത്തെ പ്രൊഫൈലുകൾ എവിടെയുള്ളതാണെന്ന്. ഏഷ്യാനെറ്റിന്റെ ഈ ഒരു സർവേ മാണി സി കാപ്പനെ കുറിച്ച് ജോസ് കെ മാണി പറഞ്ഞതിലുള്ള യാഥാർത്ഥ്യം എന്താണ് എന്ന് ചോദിച്ചുകൊണ്ടിട്ടിരിക്കുന്ന ഒരു പോസ്റ്റ്, അതിന് ആ ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വോട്ടിങ്, അതിൽ എഴുപത് ശതമാനം ആളുകളും അത് തെറ്റ് എന്ന് പറയുമ്പോൾ ജോസ് കെ മാണിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത് വെറും ഇരുപത്തിയാറ് ശതമാനം മാത്രമാണ്. നമ്മൾ ഈ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന ആളുകളുടെ പ്രൊഫൈൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പ്രൊഫൈൽ എടുത്ത് നോക്കുന്ന സമയത്ത് ഇതെല്ലാം മലപ്പുറത്തു നിന്നുള്ളതാണെന്നേ. വികസന മുന്നേറ്റ ജാഥ എൽ ഡി എഫിന്റെ ആ വികസന മുന്നേറ്റ ജാഥ എത്ര മനോഹരമായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, എത്ര അച്ചടക്കത്തോടു കൂടിയിട്ടാണ്. കുറ്റ്യാടിയിൽ ഇന്നലെ ഉണ്ടായ ഒരു സംഭവം ഒഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഷാഫിയുടെ പ്രസൻസിന് എന്തുകൊണ്ടാണ് ഷാഫിയോട് നമുക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യമുണ്ടോ? ഒരു വൈരാഗ്യവുമില്ലല്ലോ. കാരണം ഈ അഗ്രസീവ് ആവണം, ഈ ഓവറായിട്ടുള്ളൊരു അഗ്രസീവ്നെസ് കാണിക്കുന്ന സമയത്ത് അത് ആളുകളെ വെറുപ്പിക്കുമെന്നുള്ളതാണ് സത്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നലത്തെ രണ്ട് ഇൻസിഡന്റുകളുണ്ട്. ഒന്ന് കുറ്റ്യാടിയിൽ വേദിയിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു ഇൻസിഡന്റ്, അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒന്ന് നാദാപുരത്ത് വെച്ചിട്ടാണ് എനിക്ക് തോന്നുന്നു. കാരണം ഒരു ബാൻഡ് മേളക്കാരനൊക്കെ പോകുന്ന സമയത്ത് അവിടെ റോഡിൽ കൂടി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ പോകുന്നു, ആളുകളെ പിടിച്ചു നിർത്തുന്നു, വേറെ ആളവിടെ നിൽക്കാൻ വേണ്ടി പറയുന്നു. ഇതൊക്കെ ആളുകളിൽ വെറുപ്പല്ലേ ഉണ്ടാക്കത്തുള്ളൂ. കാരണം ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഈ ചില ക്ലാസ്സുകളിലെ ആരും ശ്രദ്ധിക്കാതിരിക്കുന്ന ചില കുട്ടികൾ ഈ ഡെസ്കിനിട്ട് കൊട്ടുകയും പിന്നെ ഡെസ്കിന്റെ മേളിൽ കയറി നിൽക്കുകയൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ടീച്ചർമാരുടെയും മറ്റു വിദ്യാർത്ഥികളുടെയൊക്കെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതേ രീതിയിൽ പൊതുജനം വിലയിരുത്തത്തുള്ളൂ. ഷാഫി, നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ട് പറയുന്നതാണ്, നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ട് പറയുന്നതല്ല. നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. നിങ്ങൾ എടുത്തു ചാടി ഇന്ന് തന്നെ കെ പി സി സി പ്രസിഡന്റും അതിനുശേഷം മറ്റന്നാൾ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഭാവിയുണ്ട്, ഇല്ല എന്നാരും പറയുന്നില്ല. പക്ഷേ ഇത് ഇടിച്ചു കയറി ഇന്ന് തന്നെ K P C C president ആവണം, നാളെ തന്നെ എനിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവണം, അത് കഴിഞ്ഞിട്ട് എനിക്ക് A I C C president ആവണം എന്നുള്ള ഒരു ധാരണയൊക്കെ മാറ്റുക. അതുകൂടാതെ നിങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എല്ലാം വന്ന് തെറി പറയുന്ന രീതി നിങ്ങൾ അവസാനിപ്പിക്കുക. കാരണം നിങ്ങളൊന്നും വിമർശനത്തിന് അതീതരാണ് എന്ന് കരുതരുത്. ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളും വിമർശനത്തിന് അതീതരല്ല. ആർക്ക് ആരെ വേണമെങ്കിലും വിമർശിക്കാം, പക്ഷേ അത് സഭ്യമായ ഭാഷയിൽ മാത്രമായിരിക്കണം. ഏതെങ്കിലും പി വി അൻവറിന് വളരെ വലിയൊരു ബോധ്യമുണ്ടായിട്ടുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിലെ പിന്തുണ എന്ന് പറയുന്നത് കുറച്ചൊക്കെ സൃഷ്ടിക്കപ്പെടുന്നതും അതോടൊപ്പം തന്നെ ചില സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ വിചാരിച്ചാലും തങ്ങളുടെ ജനസ്വീകാര്യത സോഷ്യൽ മീഡിയയിലെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതും ഇതെല്ലാ നേതാക്കന്മാരും ഒരുമിച്ച് വിചാരിച്ചു കഴിഞ്ഞാൽ പരസ്പരം തെറി പറയാതിരിക്കാൻ വേണ്ടിയിട്ട് അണികളോട് ആഹ്വാനം ചെയ്തു കഴിഞ്ഞാൽ ആർക്കും തെറി കേൾക്കേണ്ടി വരത്തില്ല. അതല്ലെങ്കിൽ ഇങ്ങോട്ട് പറയുന്ന തെറി അതുപോലെ തന്നെ തിരിച്ചു പറയാൻ ശേഷിയുള്ളവരാണ് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതിനിടയിൽ ഫേക്ക് സർവേകളൊക്കെ എടുത്ത് ആ ഫേക്ക് സർവേകളുടെ ഗ്രോത്ത് കണ്ടിട്ട് അതല്ലെങ്കിൽ അതിലുള്ള ആ ഒരു വിജയം കണ്ട് ആസ്വദിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് ഗ്രൗണ്ട് റിയാലിറ്റി മറ്റൊന്നായിരിക്കും. ആ ഗ്രൗണ്ട് റിയാലിറ്റിയിലൂടെ കേരളത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ.